കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതും കൊല്ലം സുധിയുടെ ഭാര്യയായ renu തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. പാട്ട് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ ഗോപികയും ദിലീപേട്ടനും കൂടെ അഭിനയിച്ച ഒരു സിനിമയാണ്, ഒരു പാട്ട് രംഗമാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പാട്ട് രംഗം തന്നെയായിരുന്നു അത്. അത് ആ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ നന്നായി ആസ്വദിച്ച ഒരു പാട്ട് തന്നെയാണ് അത്. എല്ലാവരും ആണും പെണ്ണും തന്നെ ഈ ഒരു പാട്ട് രംഗം നന്നായിട്ട് ആസ്വദിച്ച ഒരു ഗാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പാട്ട് ഭയങ്കര ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സിനിമയിലെ നായകൻ ദിലീപും നായിക ഗോപികയുമാണ്. അവരത് അഭിനയിച്ചു കഴിഞ്ഞു. അതിന് പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. നല്ലൊരു റെസ്പോണ്ട് തന്നെയായിരുന്നു ആ ഒരു ഗാനരംഗത്തിന് അന്ന് കിട്ടിയിരുന്നത്. അതിലെന്തെങ്കിലും വൾഗറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റോ പറയാനോ ഒന്നുമില്ലായിരുന്നു. കാരണം തിയേറ്ററുകളെല്ലാം ഇത് ആസ്വദിച്ച പ്രേക്ഷകർ തന്നെയായിരുന്നു. ഈ ഒരു പാട്ട് രംഗം ഇപ്പോൾ വീണ്ടും റീമേക്ക് പോലെ വന്നിരിക്കുകയാണല്ലേ. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ദിലീപിനും ഗോപികയ്ക്കും പകരം കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയായ renu സുധിയും അതുപോലെ തന്നെ dasettan Kozhikode ഇവർ തമ്മിലുള്ള ഒരു കൊളാബ് വീഡിയോ ആയിരുന്നു ഈ ഒരു വീഡിയോ. പക്ഷേ ഈ ഒരു പാട്ട് രംഗം ഇൻസ്റ്റയിൽ renu ഇത് പോസ്റ്റ് ചെയ്തത് മുതൽ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങൾ കൊണ്ട് നിറയുകയാണ്. നെഗറ്റീവ് കമന്റ്സുകളുടെ പൂരം തന്നെയാണ് നമുക്ക് ഈ ഒരു വീഡിയോ താഴെ കാണുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അന്ന് ദിലീപും ഗോപികയും ഈ ഒരു പാട്ട് രംഗം അഭിനയിച്ചപ്പോൾ നമ്മൾ അതിനെ സ്വീകരിച്ചു. പക്ഷെ ഇന്ന് കൊല്ലം സുധിയുടെ ഭാര്യ അതുപോലെ dasettan Kozhikode എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇവർ രണ്ടുപേരും കൊളാബ് ചെയ്ത ആ ഒരു പാട്ടിനെ ഇന്ന് വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. പാട്ടിലെ രംഗങ്ങൾ സെയിം അതേപോലെ തന്നെയാണ്. ഗോപികയും ദിലീപ് എങ്ങനെയാണ് അഭിനയിച്ചത് ആ ഒരു സീക്വൻസിൽ തന്നെയാണ് ഇത് അഭിനയിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം വന്നത് എന്താണെന്ന് അറിയാമോ? നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായ renu സുധിയാണ് ഗോപികയുടെ സ്ഥാനത്ത് അഭിനയിച്ചു എന്നുള്ള ഒരു തെറ്റാണ് ഇവിടെ പ്രേക്ഷകർ കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ.
വിമർശനങ്ങൾക്ക് കാരണവും അത് തന്നെയാണ്. ഒരു വിധവ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇവൾക്ക് എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കമന്റ് ബോക്സ് നിറയെ. അപ്പൊ ആദ്യമേ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വീഡിയോ renu പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. ആ സമയത്ത് ഇതിനെ പിൻ ചെയ്തുകൊണ്ട് ഒരു കമന്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ ഇങ്ങനെയാണ്: ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവ്സിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങൾ വീണ്ടും ഇടും. നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank you all. അപ്പൊ നമ്മുടെ renu എല്ലാം കൽപ്പിച്ച്, അതായത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് രണ്ടും ഇരുകൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമ്മുടെ renu ആദ്യമേ ഇവിടെ ടാഗ് ചെയ്ത പിൻ ചെയ്ത് തന്നെ ആ കമന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി വിമർശനങ്ങളുടെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയണ്ടല്ലോ. ഇവിടെ renu ഒരു വിധവയാണ് എന്നുള്ള ടാഗ് ലൈൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ എല്ലാവർക്കും രേണുവിനെ വിമർശിക്കാനുള്ള കാരണം കണ്ടെത്തുന്നത്. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊക്കെ തന്നെയാണോ? ഒരു ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എന്തുകൊണ്ട് അവരുടെ ലൈഫ് എൻജോയ് ചെയ്തുകൂടാ എന്നുള്ള നിയമം വല്ലതും ഉണ്ടോ? ഒരിക്കലും പുറത്തു വന്ന് അവരുടെ സന്തോഷങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. അല്ല, ഈ കമന്റ്, നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ആരെങ്കിലും അവർക്ക് ഒരു 5 പൈസ കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, 1 രൂപയുടെ മുട്ടായെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ? എന്നിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള കമന്റ്സുകൾ തന്നെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വായിച്ചെടുക്കാൻ കൂടി കഴിയില്ല, അത്രയ്ക്ക് വൾഗർ ആയിട്ടുള്ള കമന്റ്സുകൾ തന്നെയാണ്. ഈ ഒരു സ്ത്രീ ചെയ്ത തെറ്റെന്താണ്? ഭർത്താവ് മരിച്ചതിന് ശേഷം സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചതാണോ അവർ ചെയ്ത തെറ്റ്? അവരുടെ തൊഴിലെന്ന് പറയുന്നത് ഈ ഒരു അഭിനയം മാത്രമാണ്. ശരിക്കും നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ഈ ഒരു ബീച്ചിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ചുറ്റും ആൾക്കാരുണ്ട്, ക്രൂ ഉണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, തുറന്ന ഒരു ബീച്ചിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, ഷൂട്ടിംഗ് സെറ്റ് ഇട്ടിരിക്കുന്നത്. ആ ഒരു ഷൂട്ടിംഗ് സെറ്റിലെ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്കിടയിൽ ഇവരെ സംഗമിക്കുന്നതല്ല, അവർ അഭിനയിക്കുന്നതാണ്. അന്ന് ദിലീപും ഗോപികയും അഭിനയിച്ചപ്പോൾ നമ്മൾ അതിനെ സ്വീകരിച്ചു. ഇന്ന് ഈ ഒരു dasettan കോഴിക്കോടും അതുപോലെ രേണു സുധിയും കൂടെ അഭിനയിച്ചപ്പോൾ അതിനെതിരെ വിമർശനമോ? ശരിക്കും പറഞ്ഞാൽ ഇത് കുറെ സാഡിസ്റ്റുകളാണ് ഇതിനെതിരെ വരുന്നത് കേട്ടോ. എല്ലാവരും ഒന്നുമല്ല, കുറെ സാഡിസ്റ്റുകളുണ്ട്. അവരാണ് ഇതിനെതിരെ വന്ന് രംഗത്ത് വരുന്നത്. എന്തായാലും ഒരുപാട് വൃത്തികെട്ട കമന്റ്സുകൾ തന്നെയാണ് ഇതിലുള്ളത്. എല്ലാമൊന്നും ഞാൻ വായിക്കുന്നില്ല, എന്നിരുന്നാലും ചിലതിനൊക്കെ മറുപടി കൊടുക്കേണ്ട കമന്റ്സുകളുണ്ട്. അപ്പൊ അതൊന്ന് വായിക്കാം. ഞാൻ എന്റെ സുധിച്ചേട്ടന്റെ ഓർമ്മകളിലൂടെ ജീവിക്കും. ഇത് പണ്ട് നമ്മുടെ renu sudhi ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതിപ്പോ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായല്ലോ. ഒന്ന് കൊള്ളിച്ചതാണ് കേട്ടോ, ഒന്ന് ആക്കിയതാണ്. പണ്ട് renu പറഞ്ഞ കാര്യത്തിനെ ഒന്ന് ആക്കിയതാണ്. സുധിച്ചേട്ടന്റെ ഓർമ്മയിൽ തന്നെയാണ് ആ ഒരു പാവം സ്ത്രീ ഇപ്പോഴും കഴിയുന്നത്. അതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള അവകാശമില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ്സ് ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല. ദിലീപും ഗോപികയും കടലിൽ കിടന്നുരുണ്ടപ്പോൾ ആഹാ, പാവപ്പെട്ട ഒരു പെണ്ണ് ജീവിതത്തിലെ സകല സന്തോഷവും നഷ്ടപ്പെട്ട് വിധവ എന്ന പേരും കേട്ട് കരഞ്ഞു കരഞ്ഞ് ജീവിതത്തിൽ അവളുടേതായ സന്തോഷം കണ്ടെത്തുമ്പോൾ അത് മോശം. ഇതൊരു റീൽ വീഡിയോ ആണ്, അത് മനസ്സിലാക്കുക. ഇതൊരു സപ്പോർട്ടീവ് കമന്റ് ആണ്. ഈ ഒരു വ്യക്തി പറഞ്ഞത് 100% ശരിയാണ്. അന്ന് ദിലീപും ഗോപികയും ചെയ്തപ്പോൾ ആഹാ, ഇന്ന് ഇവർ ചെയ്തപ്പോൾ ഓഹോ. ഇതാണ് ഇവിടുത്തെ ചിന്താഗതികൾ വന്നിരിക്കുന്നത്.
പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നതിൽ നെഗറ്റീവ് കമന്റ് ഒഴിവായി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതൊരു പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ് ആണ്. കാരണം അന്ന് പറഞ്ഞതിൽ പോയിന്റ് ആണ് കേട്ടോ. കാരണം അന്ന് ഈ ഒരു കൊല്ലം sudhi ജീവിച്ചിരുന്ന സമയത്താണ് renu sudhi ഇത്തരത്തിലൊരു അഭിനയത്തിൽ വന്ന് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ആ നെഗറ്റീവ് കമന്റ്സ് ഒഴിവാക്കുമായിരുന്നു. അതൊരു പോയിന്റ് ആണ്. പക്ഷേ അവരറിയുന്നില്ലല്ലോ. പക്ഷെ ഭാവിയിൽ എന്താണോ സംഭവിക്കുക എന്നുള്ളത് അവരറിയുന്നില്ലല്ലോ. ആക്ടിംഗ് ആണ് ഓക്കെ, ബട്ട് ഇത് വളരെയധികം മോശമായി. കമന്റ് ബോക്സ് കണ്ട് എനിക്ക് ഫുഡ് കഴിക്കണമെന്ന് അതിനെ ഇങ്ങനൊരു വീഡിയോ അല്ലാതെ വേറെ എടുക്കാൻ കഴിയില്ലേ രേണു? തന്നെ ഞാനും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഇക്കാര്യത്തിൽ അതില്ലടോ. സുധിച്ചേട്ടൻ പോയിട്ട് ഇങ്ങനെ വേണമായിരുന്നു. മോശം തന്നെയായി പോയി. അത് ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ചിന്താഗതിയാണ് കേട്ടോ. അവർക്ക് ഇത്തരത്തിലുള്ള ചിന്ത വന്നതെന്ന് വെച്ചാൽ അവർ രേണുവിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു രീതിയിലുള്ള അവർക്ക് തോന്നിയത്. കാരണം രേണുവിനെ ഇത്തരത്തിലൊന്ന് കണ്ടപ്പോൾ ശരിക്കും അവർ പകച്ചുപോയി, അതാണ് സത്യം. എന്നും പറഞ്ഞ് അവർക്ക് അവരുടെ ജീവിതവും മറ്റു കാര്യങ്ങളും നോക്കട്ടെ. പക്ഷെ ഇതൊരു അഭിനയമാണ്, ഇത് റീലാണെന്നുള്ളത് നമ്മളന്ന് അക്സെപ്റ്റ് ചെയ്താൽ മാത്രം പോരെ. എത്രയോ ആളുകൾ റീൽസ് വീഡിയോയും അതുപോലെ തന്നെ സിനിമകളൊക്കെ ചെയ്യുന്നു. അതിൽ ഇതിനേക്കാൾ വൾഗറായിട്ടുള്ള സീനുകൾ തന്നെയല്ലേ അഭിനയിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, വിധവ എന്നുള്ള ടാഗ് ലൈൻ അവിടെ കിടക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ നെഗറ്റീവ് കമന്റ്സും അതിനോടൊപ്പം തന്നെ സപ്പോർട്ട്, അതായത് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഈ ഒരു കമന്റ് സെക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ തന്നെയാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ആ വിമർശിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അവർക്കും അവരുടെ ജീവിതം ജീവിക്കാനുള്ള അവകാശം അവർക്കും ഉണ്ട്. അവരവരുടെ ഫാമിലി മക്കളുമായിട്ടൊക്കെ അവർ സന്തോഷത്തോടെ കഴിയുന്നത്. ഇപ്പം അഭിനയമാണ് അവർക്ക് അറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത്. അതല്ലാതെ വേറെ എന്താണ് അവർക്ക് ജീവിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ അവർക്ക് വല്ല ജോലി മേടിച്ചു കൊടുക്കും എങ്കിൽ ശരി, നാളെ മുതൽ അവർ ഇത്തരത്തിലുള്ള അഭിനയത്തിനൊന്നും ഇറങ്ങത്തില്ല. പകരം നിങ്ങൾ കൊടുക്കുന്ന ഒരു ജോലി ഉണ്ടല്ലോ, മാന്യമായിട്ട് ജീവിക്കാനുള്ള ജോലി, അതുമായിട്ട് അവർ മുന്നോട്ട് പോകും അല്ലെ? ചുറ്റും ഇതുപോലെയുള്ള വീണ്ടും പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കമന്റ് ഇടാനുള്ള അവകാശം നമുക്കുണ്ട്. അല്ലാതെ നമ്മൾ അവർക്ക് ഒരു ഉപകാരവും ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായ ലൈഫിൽ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു, സന്തോഷത്തോടെ കഴിയുന്നു. അതിലെ മക്കൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നവുമില്ല. മൂത്ത മകനായ കിച്ചു തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി നാളെ ഒരു കാലത്ത് ഇനിയിപ്പോ രേണുവിന് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായാലും അതിലും തെറ്റ് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവർക്ക് അത്രയ്ക്കുള്ള പ്രായമേ ഉള്ളൂ. അവർക്കും ഒരു ജീവിതം വീണ്ടും ആസ്വദിക്കാനുള്ള അർഹതയുണ്ട്. അതിപ്പോ രേണു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനും നമ്മൾ തടസ്സം പറയാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ പാടില്ല. അത് അവരുടെ ലൈഫാണ്, അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് അവരുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണേ. അവരെന്തായാലും തെറ്റായ രീതിയിലൊന്നും അല്ലല്ലോ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ചുറ്റുവട്ടത്ത് നിറയെ ആളുകളുടെ ഇടയിലാണ് ഈ ഒരു സീൻ ചെയ്തത് തന്നെ. അപ്പം ഒളിച്ചിരുന്നു കൊണ്ട് ഒരു മുറിയിലോ അല്ലെങ്കിൽ ഒരു ലോഡ്ജിലോ അല്ല ഈ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നതിന് മുന്നേ നിങ്ങൾ ഇതൊക്കെ ഓർക്കണം. ഒരു ആളുടെ ജീവിതത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവർക്ക് എന്തുമാത്രം ഫീലിങ്സും വിഷമവും ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് 100% ഉറപ്പായിരുന്നു. കാരണം കുറെ നാൾ കൊണ്ട് ഇവർ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം നെഗറ്റീവ് കമന്റ്സുകൾ തന്നെയാണ്.